അപ്പോൾ ഇന്ന് നമുക്ക് മസ്ക ബണ്ണും മസാല ചായ ആയാലോ? ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. അധികം ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കാവേ. മസാല ചായ ഉണ്ടാക്കിയിട്ട് അതിൽ വേണം ഇത് മുക്കിയിട്ട് കഴിക്കാൻ, എന്നാലാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയെങ്കിലോ. muska bun ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ല. ഈ ഒരു ചായ തിളക്കുന്ന ആ ഒരു സമയം മാത്രം മതി. അപ്പോൾ അതിനുള്ളിൽ നമുക്കത് റെഡിയാക്കിയിട്ട് എടുക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ചായക്കുള്ള വെള്ളം വെക്കാം. ഞാനിവിടെ അഞ്ച് ഗ്ലാസ് ചായയാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ചിന്. ബാക്കി നമുക്ക് പാലാണ് വേണ്ടത്. അത് നമുക്ക് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഞാനെടുത്ത ബണ്ണ് കാണിച്ചു തരാം. muska bun ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഞാൻ മിസ്റ്റർ ബേക്കിൻ്റെ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബട്ടറില്ലേ, അത് നല്ലോണം ഒന്ന് ബീറ്റാക്കിയിട്ട് എടുക്കണം. ബട്ടർ ബീറ്റാക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ച് അധികം സമയം എടുത്തിട്ട് തന്നെ ബീറ്റാക്കിയിട്ട് എടുക്കാവ. ഇതുപോലെ ഫോർക്കോ അതല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അത് വെച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഈ ഒരു നമ്മൾ ബട്ടറിൻ്റെ കളറില്ലേ, അത് നല്ലോണം മാറിയിട്ട് ഒരു ക്രീം കളറിലേക്ക് വരണം. ഈ ഒരു കാര്യം ശ്രദ്ധിക്കാവ. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം, എന്നാലാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ ചായക്ക് വെച്ചിട്ടുണ്ട് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. നമുക്ക് എന്താക്കാം, ഇതിലേക്ക് കണക്കിനുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണ് ഫുള്ളും ചായപ്പൊടി ഇട്ട് കൊടുത്തിന്. ഇത് കുറച്ച് കടുപ്പം കൂടുതലുള്ള ചായപ്പൊടിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ബാക്കി മധുരത്തിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. പിന്നെ ഞാനിവിടെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം തളിച്ചിട്ട് കുറച്ചൊന്ന് വറ്റിയിട്ട് വരണം. അപ്പം അതിന് മുന്നേ ആയിട്ട് നമുക്കിതിൽ കുറച്ച് സാധനങ്ങൾ കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ചെറിയ രണ്ട് പീസ് പട്ട, ഒരു സ്റ്റാർ, അതേപോലെ തന്നെ മൂന്ന് ഗ്രാമ്പ്, മൂന്ന് ഏലക്ക ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് എന്താക്കാം, നല്ലോണം തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇറാനി ചായ ഉണ്ടാക്കുന്നത് ശരിക്കും ദം ചെയ്തിട്ടാണ്. അപ്പോൾ ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് കുറച്ചൊരു മെനക്കേടുള്ള പരിപാടി ആയതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലും ചെയ്യാം. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറേ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. മൂന്ന് വിസിലടുപ്പിച്ചാൽ മതി. ഞാനിപ്പോൾ സാധാരണ നമ്മൾ ചായപാത്രത്തിൽ വെക്കുന്നില്ല, അതേപോലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയം ഒന്നിങ്ങനെ തിളപ്പിച്ചിട്ടൊന്ന് സ്ട്രോങ് ആക്കിയിട്ട് എടുക്കുന്നതെന്ന് മാത്രം. ഇപ്പോൾ ഇവിടെ നമ്മൾ ബട്ടർ കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിക്കിട്ടീന്. ചെറുതായിട്ടൊന്ന് കളറെല്ലാം മാറിയിട്ട് വന്നിന്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീറ്ററിലും ചെയ്യാവേ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. ഞാൻ ചെറുതായിട്ട് ബട്ടർ ഒന്ന് കളർ മാറിയിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നിങ്ങൾക്കിത് ചായക്ക് ഇങ്ങനെ കൂട്ടിയിട്ട് കഴിക്കാനാണെങ്കിൽ അധികം മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമില്ല, ചെറിയ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പുള്ളന്മാർക്ക് ഇങ്ങനെ വെറുതെ കഴിക്കാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂട്ടിയിട്ടെല്ലാം ഇട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അവർക്ക് സ്നാക്സ് ബോക്സിലെല്ലാം കൊടുക്കാൻ നല്ലതാണ്, നല്ലോണം ഇഷ്ടാവും ചെയ്യും.
ഇനി വലിയ പണിയൊന്നുമില്ല. ഒരു ബന്നെടുക്കുക, നടുക്കുന്ന് കട്ടാക്കുക, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ഒരു ഫില്ലിങ്ങില്ലേ അത് ഉള്ളിലും പുറത്തായിട്ടെല്ലാം കൊടുക്കുക. അത്ര തന്നെയാണ് പണി. എപ്പെങ്കിലെല്ലാം ഒരു മധുരം കഴിക്കണം എന്നെല്ലാം തോന്നുമ്പോൾ ബട്ടർ എല്ലാവരുടെ പുരയിലുണ്ടാവുമല്ലോ, മിൽക്കി മെയ്ഡും ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ പാക്കറ്റും എല്ലായിട്ടും കിട്ടുന്നല്ലോ. അപ്പോൾ അതൊന്ന് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുത്തിട്ട് നോക്ക്. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ലയെന്നൊന്നും പറയുന്നില്ല. ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടായില്ലല്ലോ. ബട്ടറിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ ഒരു ബന്നിനെ ഫസ്റ്റ് തന്നെ കുറച്ച് ബട്ടറോ നെയ്യോ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. നമ്മളിവിടെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. കാരണം നമ്മളുടെ ബട്ടർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ബട്ടറും നെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. അപ്പം അങ്ങനെ നമ്മളെ ബന്നിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് എടുക്കാം. അങ്ങനെ നമ്മളെ പാലെല്ലാം നല്ലോണം തളിച്ചിട്ട് കുറച്ചൊന്ന് കുറുകിയിട്ട് വന്നിന്. ഇനി നമുക്കിതിലേക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടി ഇളക്കി കൊടുത്തിട്ട് ഒരു തളയും കൂടി വന്നിട്ടാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബട്ടറും മിൽക്ക് മെയ്ഡും ബീറ്റാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് കുറച്ച് അധികം തന്നെ ടൈം എടുത്തിട്ട് ബീറ്റാക്കിയിട്ട് എടുക്കണം. അങ്ങനെയാവുമ്പോൾ അതിൻ്റെ ആ ഒരു യെല്ലോയിഷ് കളറെല്ലാം മാറിയിട്ട് ഒരു ലൈറ്റ് കളറിലേക്ക് വരും. പിന്നെ കുറച്ച് കട്ടിയോ ആവും. അങ്ങനെയാവുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മിങ്ങനെ ബ്രെഡിലേക്ക് തേച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും. നിങ്ങളെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ തന്നെ എടുത്തോ, അതല്ല വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് നല്ലോണം അടിച്ചെടുത്താൽ മതി. ഇനി അടുത്ത പരിപാടി ചായ ഉണ്ടാക്കലാണ്. നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായ ഒരു കട്ടൻ ചായയും അതേപോലെ തന്നെ പാലും അല്ലേ, അത് രണ്ടും മിക്സ് ആക്കിയിട്ട് എടുക്കുക, ഗ്ലാസ്സിൽ ഒഴിക്കുക, കുടിക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്ത പാടന്നെ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതുകൊണ്ടാണ് ഫുൾ ആടിടെല്ലാം മറിഞ്ഞ്. ചായ കാണുമ്പോൾ തന്നെ അറിയുന്നില്ല, അടിപൊളി ടേസ്റ്റാണ് ഉണ്ടായത്. കുടിച്ചാളെല്ലാം പറഞ്ഞവ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ബന്നായാലും ചായ ആയാലും അടിപൊളി എന്ന് പറഞ്ഞ്. പിന്നെ ഒരു ട്രെൻഡിങ് സംഭവമല്ലേ, എന്തായാലും ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കുക, അഭിപ്രായം പറയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.